നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം. ബോധം തെളിഞ്ഞിട്ട് മൊഴിയെടുക്കാൻ പറ്റൂ.
സാർ.
എന്തെങ്കിലും വിവരമുണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കാം.
ശരി.
ഫാക്ടറിക്ക് പുറത്തു വെച്ചുണ്ടായ സംഭവത്തിൽ നമ്മൾ ഇടപെടണ്ട.
എടാ, തല്ലിയതാരാണെന്ന് ജനങ്ങൾ കണ്ടിട്ടില്ലേ? ഇനി അതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായാലോ? നീ ഏതായാലും അമ്മാവനെന്ന് വിളിക്ക്.
രശ്മിയാണ്. ആരാ മോളെ? മഹേഷ. അച്ഛൻ വന്നും തോന്നുന്നു. Please hold on. അച്ഛൻ മഹേഷ് ഫോണിൽ വിളിക്കുന്നു.
ഹലോ.
അച്ഛൻ ആവശ്യമില്ലാതെ പരിഭ്രമിക്കുകയാണ്.
പേടിക്കണ്ടെന്ന് പറ. ഞങ്ങൾ എല്ലാരും കൂടെ അങ്ങോട്ട് വന്നേക്കാം. ഇന്ന് ഡിന്നർ അവിടെയാണ്.
KTUC പട്ടികളെ കാട്ടാളത്തം മതിയാക്കൂ. തൊഴിലാളി ഐക്യം, പോലീസ് ഗുണ്ടകളെ, തൊഴിലാളി ഐക്യം.
എന്താ നിങ്ങൾ എന്നെ ആക്രമിക്കാനാണോ?
അല്ല, കമ്മീഷനോട് ഞങ്ങൾക്ക് ഒരു വിരോധമില്ല. കുറെ കാലമായി ഞങ്ങളെ അക്രമം സഹിക്കുന്നു. പലതവണ പരാതിപ്പെട്ടിട്ടും പോലീസ് ഒരു നടപടി എടുത്തിട്ടില്ല.
നടപടി എടുപ്പിക്കാനാണോ നിങ്ങൾ വൃത്തികേട് കാണിക്കുന്നത്? ഫാമിലിയായിട്ട് ഞാൻ എന്റെ ഒരു ബന്ധുവീട്ടിൽ പോവുകയാണ്.
ഞങ്ങൾക്കറിയാം നിങ്ങളുടെ ബന്ധു. വേണ്ട, അവര് പോട്ടെ. സാർ പോണം, സാർ പോണം.
ആ പ്രകടനക്കാരന്റെ കാറ് തടഞ്ഞു തെമ്മാടികൾ.
എന്നിട്ട്
അച്ഛൻ ധൈര്യത്തിൽ ഇറങ്ങിയപ്പോ അവന്മാര് പേടിച്ചുപോയി.
ഇതുവരെ ഇവിടെ നിന്ന് പച്ചത്തെറി വിളിക്കുകയായിരുന്നു മറ്റേള്.
മുഴുവൻ എക്സ്ട്രീമിസ്റ്റുകളാണെങ്കിൽ മുമ്പ് ഇവിടെ നടന്ന സ്റ്റേഷൻ ആക്രമണത്തിലും ബോംബ് കേസിലും പെട്ട പ്രതികളാണ്.
മറ്റു 12 യൂണിയനും എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്തായാലും നമ്മൾ പറയുന്നിടത്ത് നിൽക്കും. ഇവരങ്ങനെയല്ല.
ഏതെങ്കിലും നിലയ്ക്ക് യവന്മാരെ ഒതുക്കിയില്ലെങ്കിൽ നമ്മുടെ ഒരു കാര്യവും നടക്കില്ല.
എനിക്കും തോന്നിയത്.
Yes sir.
യാതൊരു ദയയും കാണിക്കണ്ട. ഫാക്ടറി അട്ടിമറിയോ തീവയ്പോ എന്തെങ്കിലും ചാർജ് ചെയ്ത് കുറെ പേരെ കസ്റ്റഡിയിലെടുത്ത് നല്ലതുപോലെ കൊടുത്തോളൂ.
സാർ, അതിന്
താൻ പറയുന്ന അനുസരിച്ചാ മതി.
ശരി സാർ.
ഞാൻ സെക്യൂരിറ്റിയാണ് സാർ. സാർ, ഞാനൊന്നും അറിയില്ല, ഞാൻ ഇതുവഴി പോവുകയായിരുന്നു. അല്ല.
ഒരു കാരണമില്ലാതെയാണ് പോലീസ് ഞങ്ങളെ തല്ലിയത്. ചിലരെ പിടിച്ചോണ്ട് പോയിട്ടുണ്ട്. കഴിയുമെങ്കിൽ പെട്ടെന്ന് വല്ലതും ചെയ്യണം. വാ.
ചേച്ചി എവിടെ പോന്നു?
നീ അകത്ത് വയ്ക്കോ, ഞാനിപ്പോ വരാം.
മുത്തശ്ശ, മുത്തശ്ശ, ചേച്ചി ഇതേ പുറത്തേക്ക് പോയി. ആശുപത്രിയിൽ നിന്ന് ഇപ്പൊ വന്ന് കയറിയതേ ഉള്ളൂ. പോലീസ് ആരെയോ തല്ലിന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാർ വന്നിരുന്നു. കേൾക്കുന്നില്ല മുത്തശ്ശൻ? ചേച്ചി പുറത്തേക്ക് പോയെന്ന്.
നിന്റെ ചേച്ചി ആവശ്യമില്ലാതെ ഒരിടത്തും പോവില്ല.